നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെ വാണിയമ്പലം താളിക്കോട് ആ ഭാഗത്തേക്കുള്ള ഇന്നത്തെ ഒരു വർക്കാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ള നാനൂറ് പി വി സി കാലിൽ കുരുമുളക് നടുന്ന രീതിയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചെറിയൊരു വീഡിയോ, അതിൻ്റെ വർക്കും കാര്യങ്ങളും അത് ചെയ്തതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോസാണ് നമ്മളിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. ഓക്കെ, ഏകദേശം ഞങ്ങൾ ഒരു നാനൂറ് കാല് ഇവിടെ ചെയ്തിട്ടുണ്ട്. കാരണം ഈ സ്ഥലത്തെ പറ്റി പറയുകയാണെങ്കിൽ കാട് പിടിച്ച് കിടക്കുന്ന, ഇതുപോലത്തെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അത് ജെ സി ബി ഉപയോഗിച്ച് നല്ല നിരത്തി ലെവലാക്കി പായ്മരങ്ങളൊക്കെ വെട്ടി മാറ്റി കംപ്ലീറ്റ് ക്ലിയറാക്കി കിള കുഴിയെടുത്ത് നല്ല രീതിയിൽ നമ്മളെ കാലുകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ വീഡിയോ നമ്മൾ ചെയ്ത വർക്കുകൾ ശേഷം ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളിതിൽ ചെയ്തിട്ടുള്ള കുരുമുളക് പന്നീർ വണ്ണാണ് കേട്ടോ. കാരണം ഈ ഒരു ഏരിയക്ക് ഏറ്റവും കൂടുതൽ നല്ല വിളവും അതുപോലെ വളർച്ചയും, കാരണം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ഇത് ചെയ്തിട്ടുള്ളത് പന്നീരൊന്ന് കുരുമുളകാണ്. അപ്പോൾ അങ്ങനെ നല്ല ഓർഡറായിട്ട് കറക്റ്റ് ഓർഡറായിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തിട്ടുള്ളത്, ലൈൻ ഓർഡറായിട്ട്. അപ്പോൾ അങ്ങോട്ട് മാപ്പിട്ടുണ്ട്. അതുപോലെ അപ്പോൾ അത് കറക്റ്റ് നല്ല വളം, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, ഏകദേശം ഒരു പത്തെഴുപത് ചാക്കോളം ഞങ്ങൾ വളം ഇതിലേക്ക് ഇതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, ഓരോരോ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ വീഡിയോസ് ഒന്ന് കാണാം ജസ്റ്റ്. കാരണം ഞങ്ങളൊരു ആറ് ദിവസം, ഇന്നത്തെ അടക്കം ഏഴാമത്തെ ദിവസമാണ്. കാരണം ഞങ്ങൾ ആൾ കുറവാണ്. അപ്പോൾ കുറച്ചൊന്ന് നീണ്ടുപോയി. കാരണം ഇത്രയും ഞങ്ങൾ വലിയ വർക്കുകൾ ഇത്രയും ദിവസം ആവലില്ല. പക്ഷേ പിന്നെ മഴയായിരുന്നു, അങ്ങനെയൊക്കെ കൂടി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയാണുള്ള സംഭവം. ഇതിപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസുകളും ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും നമ്മൾ കാല് സെറ്റ് ചെയ്ത് വരികയാണ്. കാല് നല്ല മഴയാണ്, അപ്പോൾ പരിപാടി കണ്ട് നീങ്ങണമില്ല. ഏതായാലും കാല് സെറ്റ് ചെയ്ത് വരിക. ഓർഡറായിട്ട് നമ്മൾ രണ്ട് മീറ്റർ നൂല് പിടിച്ച് കറക്റ്റാക്കി ഓർഡർ ലൈനാക്കി ഓരോരോ ഭാഗം സെറ്റ് ചെയ്ത് വരികയാണ്. നമുക്ക് നാളെ ഷോർട്ടുണ്ട്, കാരണം നമ്മൾ നാളെ കുറവാണ്. അപ്പോൾ ഏതായാലും പരിപാടി നടക്കുന്നുണ്ട്. ചളിപിളിയാണ്, റിസ്ക് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം തേക്ക് വീഴാണ് സത്യത്തിൽ, ചുവന്ന മണ്ണല്ലേ. അപ്പം മഴ ഉണ്ട് നനഞ്ഞ് ചെളിയായിട്ട് ചെരിഞ്ഞ സ്ഥലവുമാണ്. അപ്പോൾ ഓരോരോ ലൈൻ ഇങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരികയാണ്. എന്തായാലും പരിപാടി ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ കാല് ഒക്കെ കറക്റ്റാക്കി ലൈനാക്കി വെക്കണം. അതുപോലെ നമ്മളെ ചാണകപ്പൊടി എത്തിയിട്ടുണ്ട്, അതൊന്ന് ലോഡ് ഇറക്കി വെക്കുക.
അത് വേപ്പും പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, നല്ല ചാണകപ്പൊടിയുണ്ട്. ഇതെല്ലാം കൂടി മഴ വരുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ലോഡ് ഇറക്കിയിട്ടിങ്ങാണ്ട് ഒന്ന് ദർപ്പായി മൂടിയിടുക. മറ്റെന്താ വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലുപൊടി വേപ്പ് പിണ്ണാക്കൊക്കെ നനഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ അതൊന്ന് മൂടിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളത് സ്പീഡായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ മഴ ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ദർപ്പായിട്ട് മൂടി നമ്മളെ വർക്കിലേക്ക് പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ അതും നടക്കണം. അപ്പോൾ ഒന്ന് ഡാർപ്പായിട്ട് മൂടുക. രണ്ടായാലും നമ്മൾ ആ പരിപാടി കഴിഞ്ഞ് കാലുകൾ സെറ്റാക്കി തുടങ്ങി. അപ്പോൾ ഒരു തലക്കം തന്നെ നമ്മൾ കുറച്ച് അതിൽ നിന്ന് പാതി എടുത്തിട്ട്, ഇപ്പോൾ ഞങ്ങളൊരു എഴുപത് ചാക്കാണ് ഇറക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് പാതി എടുത്ത് നമ്മളത് മിക്സ് ചെയ്യുക. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ചിട്ട് ഓരോ കാലിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മളത് കഴിഞ്ഞ ഭാഗം, ഈ ഭാഗങ്ങൾ കഴിഞ്ഞതാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലേക്ക് നമ്മൾ കുരുമുളക് വെക്കാൻ വേണ്ടി പിന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ വളം എത്തിക്കുക. അപ്പോൾ ഞങ്ങൾ വളം കൊടുക്കുന്നത്, ഇപ്പോൾ ഞാൻ ഇത്രയും കാലത്തൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ കുഴിയിലേക്ക് ഇട്ട് മൂടാതെ കുഴിയിൽ നിന്ന് ചെറിയ രീതിയിൽ നമ്മൾ വാരം കോരിങ്ങാണ്ടാണ് ഞങ്ങൾ ഇത് കൊടുക്കുന്നത്. മണ്ണിൻ്റെ മേലെ വാരം കോരിയിട്ട് അതിൽ വളമ മിക്സ് ചെയ്യണം ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ വളം കൊടുക്കും. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും കൊടുത്തിട്ട് ആ വളം മണ്ണും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മളതിൽ കുരുമുളക് വെക്കുന്നത്. കുരുമുളക് വെക്കുന്നത് നമ്മളെ ഉമ്മ ഇവിടുത്തെ വില സിദ്ദീഖാൻ്റെ വൈഫ് ആണ് കുരുമുളക് തൈ ആദ്യമായിട്ട് കൈകൊണ്ട് വെക്കുന്നത്. അൽഹംദുലില്ലാ, രണ്ടെണ്ണം ഒരു ഇതിൽ വെക്കുകയാണ്. അപ്പോൾ അവരെ കൈകൊണ്ട് തന്നെ അവർക്കും തന്നെ കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്. ഭയങ്കര താല്പര്യം തന്നെ അവർ തന്നെ ഇത് കൊണ്ടെടുക്കുന്നത് കേട്ടോ. അള്ളാഹു അതിനുള്ള ആയുസ് ആരോഗ്യം കൊടുക്കട്ടെ. കാരണം അത്രമാത്രം അവർ അതിനെ ഇഷ്ടപ്പെടുന്നുണ്ട് കൃഷിയെ. കാരണം ഒരുപാട് കാര്യങ്ങൾ അവരെ വീട്ടിൽ ചെയ്തിട്ടുള്ളതാണ്. അവർ തന്നെയാണ് നോക്കി നടക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അവർ അവരെ കൈകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് അവർ ചെയ്യുന്നത്. സത്യത്തിൽ അവർക്ക് നല്ല നല്ല താല്പര്യമാണ് അത് കൊണ്ടെടുക്കാനും നോക്കാനും അത് പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാനൊക്കെ നല്ലൊരു താല്പര്യമുള്ളൊരു വ്യക്തിയും കൂടിയാണ് അവർ. ഏതായാലും അള്ളാഹു ആയുസിനെ കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മളെ കുരുമുളക് വെക്കൽ അത് ഉദ്ഘാടനമായിട്ട് അങ്ങോട്ട് കഴിച്ച് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ ചെയ്യുക, നമ്മളതായിട്ടുള്ള ആ രീതിയിലൊന്ന് വളം കാര്യങ്ങളൊക്കെ മണ്ണൊക്കെ ഒന്ന് ഒന്ന് കയറ്റി കൊടുത്ത് റെഡിയാക്കി. മഴ ആയതുകൊണ്ട് കൂടുതൽ വർക്ക് അങ്ങോട്ട് നടന്നിട്ടില്ല. ഇതിങ്ങനെ അങ്ങോട്ട് മേപ്പിട്ട് അങ്ങനെ അതിന് മേപ്പിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിങ്ങനെ ലൈൻ ഇങ്ങനെ കണ്ട് പോകും. ഏതായാലും വീട് കുറച്ച് മേലെ നിന്ന് കാണാം.
ഇത് ഇങ്ങനെ ഓർഡറാക്കി ലൈനാക്കി വെച്ചിട്ടുള്ള. ഇനി ഇതിൻ്റെ പരിചരണം കാര്യങ്ങളൊക്കെ കൂടുതൽ പുല്ലും കാടും പൊന്താത്ത രീതിയിൽ ഇനിയിപ്പോൾ അങ്ങ് ഇതിൽ പിന്നെ ഓരോരോ കാലിലേക്ക് വെള്ളമെത്തിക്കുന്ന സംവിധാനം ചെയ്യാനുണ്ട്. തുള്ളി നന സിസ്റ്റം ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ഇതിൽ വായ നിശ്ചിത കാലത്തേക്ക് വായ വെക്കണമെന്നുണ്ട്. കാരണം കുരുമുളകിനൊരു തണുപ്പ് കിട്ടാനും വെയിലിൻ്റെ ഇത് ചെറിയ കുരുമുളകിന് ആകുമ്പോൾ വെയിലിൻ്റെ ഒരു കാഠിന്യം കുറയാനൊക്കെ വേണ്ടിയിട്ട് വായ വെക്കണമെന്നുണ്ട്. അപ്പോൾ അതിനൊരു കുറച്ചൊരു സ്പ്രിംഗ്ലർ അതും സെറ്റ് ചെയ്യണമെന്നുണ്ട്. അതുപോലെ വീട് മാറ്റ് നമ്മളെ കിളകൾ പൊന്താതിരിക്കാൻ മാറ്റ് പിരിക്കണം. അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഏതായാലും ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഉള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഒരു വരുമാനം നമുക്ക് ഒന്നുമില്ലാതെ ഒരു വരുമാനവും ഇല്ല, വെറുതെ നമ്മൾ നികുതി കൊടുക്കണം. അപ്പം അങ്ങനെ കിടക്കുന്ന സ്ഥലം ഇതുപോലെ കുറച്ച് പൈസ ചിലവാക്കി നിരത്തി പിടിച്ച് ലെവലാക്കി എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൃഷി ചെയ്യുക, അതാണ് മെയിനായിട്ട് നമുക്ക്. ഇപ്പം ഇങ്ങനെ എന്താ പറയുക, കാട് പിടിച്ച് കെടുത്തിയിട്ട് ഒരു കാര്യമില്ല. ഇതിങ്ങനെ ഓർഡറായിട്ട് ലൈൻ ഓർഡറായിട്ട് കുരുമുളക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു ഏരിയയും കൂടെ ഉള്ളൂ. ഇത് ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് തുടങ്ങിയിട്ട് ഇങ്ങനെ ഉണ്ട് മൊത്തത്തിൽ നല്ല രസമുണ്ടാവും ഇങ്ങോട്ടായി വന്നിട്ടുണ്ടെങ്കിൽ.